ഹായ് ഫ്രണ്ട്സ്, Ajmeera Stitchingിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒരു ദോത്തി പാൻറ്റിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങുമാണ് കേട്ടോ. അത് ഷോപ്പിൽ വെച്ചാണ് ഇതിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും. അതുകൊണ്ട് ഞാൻ വീഡിയോ ചെയ്യാണ്, വീഡിയോ എടുക്കുകയാണ്. മറ്റൊരാളാണ് ഇതിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെ ചെയ്യുന്നത്. ഇതൊരു കസ്റ്റമർ കൊണ്ടുവന്നതാണ് കേട്ടോ, ഒരു ദോത്തി പാൻറ് വേണമെന്ന് പറഞ്ഞ്. ഇതൊരു ചുരിദാർ ബിറ്റാണ്. അതുകൊണ്ട് തന്നെ 2.5 മീറ്റർ തുണിയാണുള്ളത്. 2.5 മീറ്റർ തുണി കൊണ്ട് വളരെ മെലിഞ്ഞ ഒരാൾക്കൊക്കെ നമുക്ക് ദോത്തി പാൻറ് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുള്ളൂ. നല്ല തടിയൊക്കെ ഉള്ള ഒരാളാണെങ്കിൽ അത്യാവശ്യം അതിന് ഒരു 3 മീറ്ററെങ്കിലും നമുക്ക് ഒരു ദോത്തി പാൻറ് സ്റ്റിച്ച് ചെയ്യാൻ ആവശ്യമായി വരുന്നുണ്ട്. ഇന്നത്തെ വീഡിയോയുടെ ഉദ്ദേശം എന്ന് വെച്ചാൽ ഇത് പഠിക്കുക, cutting and stitching പഠിക്കുക എന്നുള്ള ഉദ്ദേശത്തിലല്ല ഇന്നത്തെ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ആർക്കെങ്കിലും ദോത്തി പാൻറ് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഞാൻ സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ വെക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള മെറ്റീരിയലും അതുപോലെ തന്നെ ഷോപ്പിലുണ്ട്. അപ്പോൾ അത് കാണിച്ചു തരികയാണെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള സ്ഥലത്തേക്ക് ഞാനത് സ്റ്റിച്ച് ചെയ്ത് എത്തിച്ചു തരുന്നതായിരിക്കും. ദോത്തി പാൻറ് മാത്രമല്ല, ഏതൊരു ഡ്രസ്സാണെങ്കിലും ഇപ്പോൾ സ്റ്റിച്ച് ചെയ്ത് ആവശ്യമുള്ള സ്ഥലത്തേക്ക് എത്തിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ പോസ്റ്റ് ഓഫീസ് വഴിയും DTDC വഴിയുമാണ് ഞാനത് എത്തിച്ചു കൊടുക്കുന്നത്. ഓൺലൈൻ വഴിയും ഓഫ്ലൈൻ വഴിയും ഇപ്പോൾ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും എല്ലാം ചെയ്യുന്നുണ്ട്. നിസ്കാരക്കുപ്പായം, ജിൽബാബ് മോഡലും അതല്ല നമ്മുടെ സാധാരണ മോഡലും അതും ചെയ്യുന്നുണ്ട്. ആവശ്യമുള്ള നൈറ്റി, ഇതുപോലെയുള്ള ചുരിദാറുകൾ, അതേപോലെ തന്നെ ഫ്രോക്കുകൾ, നിങ്ങൾക്ക് ആവശ്യമുള്ള മറ്റ് ഏതാണോ princess cut jacket, normal jacket, katori jacket എല്ലാം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കൃത്യമായ അളവ് അയച്ചു തരികയാണെങ്കിൽ, മോഡലും കാണിച്ചു തരികയാണെങ്കിൽ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്ത് വേണ്ട സ്ഥലത്തേക്ക് എത്തിച്ചു തരുന്നതായിരിക്കും.
ആ അങ്ങട്
അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് ചെർപ്പുളശ്ശേരി ഹൈസ്കൂൾ റോഡിന് ആദ്യത്തെ ബിൽഡിങ്ങിൻ്റെ ലാസ്റ്റ് റൂമാണ് കേട്ടോ നമ്മുടെ ഷോപ്പ് വരുന്നത്. ആർക്കെങ്കിലും നേരിട്ട് വന്നാണ് അളവെടുത്ത് സ്റ്റിച്ച് ചെയ്യേണ്ടതെങ്കിൽ അതേപോലെ ചെയ്തു കൊടുക്കുന്നു. അതല്ല ഓൺലൈൻ വഴിയാണ് ആവശ്യമെങ്കിൽ അതേപോലെ ചെയ്തു കൊടുക്കുന്നുണ്ട്.
അപ്പോൾ അതിൻ്റെ ഞൊറിവ് ഇടുന്ന ഒരു വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. രണ്ട് സൈഡിലേക്കും നമ്മൾ ഞൊറിവുകൾ ഇട്ട് കൊടുക്കണം. അപ്പോഴാണ് അതിൻ്റെ ആ ഒരു ഭംഗിയിൽ നമുക്ക് കിട്ടുകയുള്ളൂ. ലാസ്റ്റ് ഈ വീഡിയോയുടെ ലാസ്റ്റ് ഞാനിതിൻ്റെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ ആ ഒരു പിക്ക് ഇടുന്നതാണ്. അപ്പോൾ ആർക്കെങ്കിലും അത് കാണണമെങ്കിൽ ലാസ്റ്റ് വീഡിയോ മുഴുവനായിട്ട് കാണാം. സ്റ്റിച്ചിങ് കഴിഞ്ഞ ഉടനെ എടുത്തൊരു ഫോട്ടോ ആണത്. അതാണ് അതിലേക്കുള്ള ടോപ്പ്.